ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനും ജീവിതത്തിൽ വിജയം നേടുവാനും എല്ലാവരും ആഗ്രഹിക്കുന്നു. അത് നേടുന്നതിൽ നിന്നും നമ്മെ തടയുന്ന ഒരു പ്രധാന ഘടകം ഭയമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ മിക്കവരും ഒരു ഭയത്തിൻ്റെ പിടിയിലകപ്പെടുന്നു. അതുമൂലം നമ്മുടെ ശക്തിയും കഴിവും വേണ്ട പോലെ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോകുന്നു. നമ്മൾ പലപ്പോഴും യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. നിസ്സാര പ്രശ്നങ്ങളെ നമ്മൾ ഊതി വീർപ്പിക്കുന്നു. സാഹചര്യങ്ങളെ ശരിയായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ സ്വയം സങ്കൽപ്പിച്ചുണ്ടാക്കിയ ഭയത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ലോകത്ത് ജീവിക്കുന്നു. പലർക്കും ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയമാണ്. ചെറിയ പ്രശ്നങ്ങളെ സ്വന്തം ഭാവനാ വിലാസങ്ങൾ കൊണ്ട് വളർത്തി സ്വയം സൃഷ്ടിച്ച ഭയത്തിൻ്റെ ലോകത്തിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവും മിത്രവും. സ്വർഗവും നരകവും സൃഷ്ടിക്കാൻ അതിന് കഴിയും. മനസ്സിൻ്റെ ശക്തി അപാരമാണ്. അതിനെ വിവേകപൂർവ്വം ഉപയോഗിച്ച് നല്ലൊരു വർത്തമാനകാലവും നല്ലൊരു ഭാവിയും കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.